ലോകം കാത്തിരിക്കുന്ന 2026 വേൾഡ് കപ്പിന് ഇനി വെറും 11 മാസം മാത്രമേ ബാക്കിയുള്ളൂ. 2026 ജൂണിലാണ് വേൾഡ് കപ്പ് തുടക്കം കുറിക്കുന്നത്. അമേരിക്കയും മെക്സിക്കോയും കാനഡയുമാണ് ആതിഥേയത്വം വഹിക്കുന്നത്. ഇത്തവണ ആര് കിരീടം നേടുമെന്ന ചോദ്യത്തിന് പ്രസക്തികളേറെയാണ്. ലാറ്റിൻ അമേരിക്കൻ കരുത്തരായ ബ്രസീൽ പുത്തൻ കോച്ചുമായി വേൾഡ് കപ്പിലേക്ക് ഒരുങ്ങുകയാണ്. നിലവിലെ ചാമ്പ്യന്മാരായ അർജന്റീനക്ക് കിരീടം നിലനിർത്തേണ്ടതുണ്ട്. യൂറോപ്യൻ ചാമ്പ്യന്മാരായ സ്പെയിനും രംഗത്തുണ്ട്. യുവേഫ നേഷൻസ് ലീഗ് വിജയിച്ച് പ്രതീക്ഷയോടെ റൊണാൾഡോയുടെ പോർച്ചുഗലും ലോകകപ്പിനുള്ള പ്രതീക്ഷ ഏറ്റുകയാണ്. ഇതോടൊപ്പം മുൻ ചാമ്പ്യന്മാരായ ഫ്രാൻസുമുണ്ട്. അങ്ങനെ പലരും നീണ്ട നിര തന്നെ ഇത്തവണ പ്രതീക്ഷയർപ്പിച്ച് നിൽക്കുന്നുണ്ട്. ഇനി എല്ലാ എതിരാളികളും ലിയോ മെസ്സിയെ സൂക്ഷിക്കുക. വീണ്ടും വീണ്ടും മെസ്സി മാജിക് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. 38-ാം വയസ്സിലും പോരാട്ടവീര്യം ഒട്ടും ചോരാത്ത മെസ്സിയെയാണ് വീണ്ടും വീണ്ടും നമ്മൾ ഗ്രൗണ്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗോളടിച്ചുകൂട്ടൽ ലയണൽ മെസ്സി ഒരു പതിവാക്കിയിരിക്കുകയാണ്. ഒരു സെൻട്രൽ ഫോർവേഡ് പൊസിഷനിലല്ലെങ്കിൽ പോലും ലയണൽ മെസ്സി ഗോളടിച്ചിരിക്കും. ഇതാ വീണ്ടും മറ്റൊരു മെസ്സി മാജിക് കൂടി നമ്മൾ കണ്ടിരിക്കുകയാണ്. MLS top scorer ലിസ്റ്റിൽ യുവ സൂപ്പർ താരങ്ങൾക്കൊപ്പം ലയണൽ മെസ്സിയുടെയും പേര് നമുക്ക് കാണാം. നാഷ്വില്ലയുടെ സെർഡിജ് 16 ഗോളുമായി ഒന്നാം സ്ഥാനത്താണ്. രണ്ടാം സ്ഥാനത്ത് ടൈ ബെരീബോ 13 ഗോൾ. ഒന്നും രണ്ടും സ്ഥാനത്തുള്ള താരങ്ങളെ അപേക്ഷിച്ച് മൂന്നോ നാലോ മത്സരങ്ങൾ കുറവ് കളിച്ചുകൊണ്ട് 12 ഗോളുമായി മെസ്സിയാണ് ടോപ്പ് സ്കോറർ ലിസ്റ്റിൽ മൂന്നാം സ്ഥാനത്ത്. അതെ, 38-ാം വയസ്സിലും മെസ്സി ഗോളടിച്ചു കൂട്ടുകയാണ്. ഇത്തവണ 14 മത്സരങ്ങളിലാണ് ലയണൽ മെസ്സി MLS ലീഗിൽ മിയാമിക്കായി ബൂട്ടുകെട്ടിയത്. ഇതിൽ മെസ്സി നേടിയത് 12 ഗോളുകൾ. 6 ഗോളുകൾക്ക് വഴിയൊരുക്കാനും മെസ്സിക്ക് സാധിച്ചു. നേടിയ 12 ഗോളുകളിലാകട്ടെ 9 ഗോളുകളും എണ്ണം പറഞ്ഞ ക്ലാസിക്കൽ ഫിനിഷിലൂടെ ലിയോ മെസ്സി കണ്ടെത്തിയത്. അത്ര മനോഹരമായ സീസണിലൂടെയാണ് മെസ്സി വീണ്ടും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വയസ്സ് 38 ആയാലും മെസ്സിയുടെ സീസണിലെ ഗോളടിക്കോ അസിസ്റ്റിനോ ഒരു കുറവുമില്ലെന്ന് വീണ്ടും വീണ്ടും വിളിച്ചോതുന്നതാണ് ഈ സ്റ്റാറ്റിസ്റ്റിക്കുകൾ. മെസ്സി ഇത്തവണ 14 മത്സരങ്ങളിലാണ് മിയാമിക്കായി ബൂട്ടുകെട്ടിയത്. ഇതിൽ 12 ഗോളുകൾ നേടാൻ മെസ്സിക്ക് സാധിച്ചു, 6 അസിസ്റ്റുകളും. അതായത് 12 മത്സരങ്ങളിൽ നിന്ന് 20 ഗോൾ കോൺട്രിബ്യൂഷനാണ് മെസ്സി MLS ലീഗിൽ മാത്രം മിയാമിക്കായി നേടിക്കൊടുത്തത്. മിയാമിക്കായി ഈ വർഷം കോൺകകാഫ് ചാമ്പ്യൻസ് കപ്പിൽ 7 മത്സരങ്ങളിൽ ബൂട്ട് കെട്ടിയപ്പോൾ അവിടെയും മെസ്സി 5 ഗോളുകൾ കുറിച്ചിട്ടുണ്ട്. ക്ലബ്ബ് വേൾഡ് കപ്പിലും മെസ്സി ഗോളും അസിസ്റ്റും കുറിച്ചു. ഈ സീസണിൽ 25 മത്സരങ്ങളിൽ ബൂട്ട് കെട്ടിയ ലയണൽ മെസ്സി ആകട്ടെ കണ്ടെത്തിയത് 18 ഗോളുകളും 7 അസിസ്റ്റുകളുമാണ്. അതായത് 25 മത്സരങ്ങൾ കളിച്ചു തീർത്ത ലയണൽ മെസ്സി ഈ സീസണിൽ മാത്രം 25 ഗോൾ കോൺട്രിബ്യൂഷനിൽ മിയാമിക്കൊപ്പം പങ്കാളിയായിട്ടുണ്ടെന്നതാണ് യാഥാർത്ഥ്യം. വയസ്സ് 38 കഴിയുമ്പോഴും ടോപ്പ് സ്കോർ ലിസ്റ്റിലും ടോപ്പ് അസിസ്റ്റ് ലിസ്റ്റിലും ലയണൽ മെസ്സി നിറഞ്ഞു നിൽക്കുന്നു എന്നുള്ളത് എത്ര മനോഹരമായ കാഴ്ചയാണ്. ബാർസയിൽ കളിച്ചിരുന്ന സമയത്ത് ടോപ്പ് സ്കോർ ലിസ്റ്റിൽ ലയണൽ മെസ്സി ഉണ്ടാകും. വർഷങ്ങളായി ഇത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു.
ബാർസലോണക്കായി ലാലിഗയിൽ 8 തവണയാണ് മാർക്കയുടെ പിച്ചിച്ചി ട്രോഫി ലയണൽ മെസ്സി സ്വന്തമാക്കിയത്. അതായത് ലാലിഗയിൽ മെസ്സി കളിച്ച വർഷങ്ങളിൽ 8 സീസണുകളിലാണ് മെസ്സി ടോപ്പ് സ്കോററായിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ ഗോളടിക്കുന്നവന് യൂറോപ്യൻ ഫുട്ബോൾ സമ്മാനിക്കുന്ന ഗോൾഡൻ ഷൂ 6 സ്വന്തമാക്കിയ ഏതെങ്കിലും ഒരു പ്ലേമേക്കറെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ സാധിക്കുമോ? ഇല്ല, അത് മെസ്സിക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. ഗോളടിച്ചും ഗോളടിപ്പിച്ചും അയാൾ മിന്നിത്തിളങ്ങുകയാണ്. തൻ്റെ 38-ാം വയസ്സിലും മെസ്സിയോളം മറ്റൊരാൾക്കും ഇതിനുള്ള ശേഷിയില്ലെന്ന് അദ്ദേഹം തെളിയിച്ചു കഴിഞ്ഞു. നിലവിൽ കൃത്യമായി പറഞ്ഞാൽ ഈ സീസണിൽ മിയാമി കളിച്ചത് 17 മത്സരങ്ങളാണ്. ഒരു സീസണിൽ ഒരു ടീമിന് 34 മത്സരങ്ങളാണ് MLS-ൽ മാത്രമുണ്ടാവുക. അതായത് മിയാമി ഇപ്പോൾ പകുതി മത്സരങ്ങളെ കളിച്ചു തീർത്തിട്ടുള്ളൂ. അതുകൊണ്ട് എതിരാളികൾ സൂക്ഷിക്കുക. വെറും 14 മത്സരങ്ങളിൽ ബൂട്ട് കെട്ടിയ ലയണൽ മെസ്സി 12 ഗോളുകളും 6 അസിസ്റ്റുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. ഇനിയും മെസ്സിക്ക് താൻ കളിച്ചതിനേക്കാൾ കൂടുതൽ മത്സരങ്ങൾ ഈ സീസണിൽ കളിക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ മെസ്സി എത്രത്തോളം ഗോളടിക്കുമെന്നും മെസ്സി എത്രത്തോളം ഗോളുകൾക്ക് വഴിയൊരുക്കുമെന്നും കാത്തിരിക്കുന്നത് നാം മാത്രമല്ല, ഓരോ അർജന്റീന ആരാധകർ കൂടിയാണ്. കാരണം വരുന്ന 2026 വേൾഡ് കപ്പിൽ ലയണൽ മെസ്സിയുടെ അവസാന വേൾഡ് കപ്പാണെന്നതിന് യാതൊരു തർക്കവുമില്ല. അവിടെയും അയാൾ മാന്ത്രികത തീർക്കുമോ? ഇനി കൃത്യം 11 മാസം മാത്രമേ വേൾഡ് കപ്പിനുള്ളൂ. ഈ സമയത്താണ് ഇന്നലെ മോൺട്രിയലിനെതിരെ മെസ്സി മായാജാലം തീർത്തത്. ഗ്രൗണ്ടിൽ നിന്ന് എത്ര മനോഹരമായാണ് 38 വയസ്സുകാരൻ യുവ സൂപ്പർ താരങ്ങളെ മറികടന്നുകൊണ്ട് ബോക്സിലേക്ക് കുതിച്ചും അവസാനം ബോക്സിൽ നിന്ന് ഗോൾ കീപ്പറുടെ തലക്ക് മുകളിലൂടെ പന്തിനെ ഗോൾ വലയിൽ പതിപ്പിക്കുന്നതും. 38 വയസ്സുകാരന്റെ ഈ മാന്ത്രിക പ്രകടനത്തിനെ മിനി അങ്കര മെസ്സി എന്നാണ് ഫുട്ബോൾ ലോകം വിശേഷിപ്പിച്ചത്. നമ്മൾ കാത്തിരുന്ന ആ ഡ്രിബ്ലിംഗ് ശൈലി ലയണൽ മെസ്സിയിൽ നിന്ന് വിട്ടുപോയിട്ടേയില്ല. എത്ര അനായാസമാണ് അദ്ദേഹം യുവതാരങ്ങളെ വെട്ടിയൊഴിഞ്ഞ് ഗോളിലേക്ക് കുതിക്കുന്നത്. വരുന്ന 2026 വേൾഡ് കപ്പിലും ഇങ്ങനെയൊരു മനോഹര നിമിഷത്തെ കാണാൻ ഫുട്ബോൾ ലോകത്തിനാകുമെന്ന് തന്നെയാണ് കാത്തിരിക്കുന്നത്. കാരണം തൻ്റെ 2022 വേൾഡ് കപ്പിൽ ലയണൽ മെസ്സി യുവ പ്രതിഭകളെ എത്ര അനായാസമാണ് ഡ്രിബിൾ ചെയ്ത് ബോക്സിലേക്ക് കയറിയത്. അതുപോലെ തൻ്റെ അവസാന വേൾഡ് കപ്പിലും മെസ്സിക്കിതിനാകുമെന്ന് തന്നെയാണ് ഫുട്ബോൾ ലോകം പ്രതീക്ഷിക്കുന്നത്. നിലവിൽ അർജന്റീന വിട്ട് ആ കപ്പ് എങ്ങോട്ടും പോകാൻ സ്കലോണിപ്പട സമ്മതിക്കില്ലെന്ന് വേണമെങ്കിൽ തുറന്നു പറയാം. കാരണം അയാൾക്ക് പോരാടാൻ ഇപ്പോഴും സ്കലോണി ഒരുക്കി വെച്ച ആ പട അവിടെ തന്നെയുണ്ട്. വരുന്ന വേൾഡ് കപ്പിൽ ഈ കാരണത്താൽ തന്നെ അർജന്റീന ഫേവറേറ്റുകളായേക്കാം. വരുന്ന വേൾഡ് കപ്പ് ടാലന്റ് കൊണ്ട് നിറഞ്ഞ ഒരുപാട് യുവപ്രതിഭകളുടെ വേൾഡ് കപ്പായിരിക്കാം. എങ്കിലും അയാൾ അവിടെയും അനായാസമായി മുന്നേറുമെന്ന പ്രതീക്ഷയിലാണ് നിലവിൽ ഫുട്ബോൾ ലോകം കാത്തിരിക്കുന്നത്. ലിയോ മെസ്സി ഇന്റർ മിയാമി വിട്ട് മറ്റൊരു ക്ലബിലേക്ക് ചെക്കേറുകയാണെന്ന വാർത്ത ഫുട്ബോൾ ലോകത്ത് നിലവിൽ സജീവമാണ്. എന്നാൽ ESPNന്റെ അർജന്റീന ലേഖകനായ ലിയോ പാരാഡിസോ പറഞ്ഞതുപോലെ കോമ്പറ്റീഷൻ കുറഞ്ഞ MLS ലീഗിൽ തന്നെ നിലനിൽക്കുകയായിരിക്കും മെസ്സിക്ക് നല്ലത്. കാരണം അദ്ദേഹം കാത്തിരിക്കുന്നത് 2026 വേൾഡ് കപ്പ് കളിക്കാൻ വേണ്ടിയാണ്. അങ്ങനെയെങ്കിൽ മെസ്സിക്ക് ഏറ്റവും നല്ലത് മിയാമിയിൽ തുടരുക തന്നെയാണ്.
അദ്ദേഹത്തെ ഇടയ്ക്കിടയ്ക്ക് അലട്ടുന്ന പരിക്കുകൾ തന്നെയാണ് അതിന് പ്രധാന കാരണം. കോമ്പറ്റീഷൻ കൂടിയ ലീഗുകളിൽ പോയാൽ പരിക്കു പറ്റാനുള്ള സാധ്യതയും കൂടുതലാണ്. അങ്ങനെയെങ്കിൽ 2026 വേൾഡ് കപ്പിൽ ചിലപ്പോൾ നമ്മൾ മെസ്സിയെ കണ്ടേക്കില്ല. അതിനു പകരം കോമ്പറ്റീഷൻ കുറഞ്ഞ MLS-ൽ തന്നെ മെസ്സി കളിച്ചു തീർക്കുകയാണ് വേണ്ടതെന്ന് ലിയോ പാരഡിസോ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. മെസ്സി ഇന്റർ മയാമിയിൽ തന്നെ തുടരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ ലയണൽ മെസ്സിയുടെ ഗോളടി മികവിനോ ഗോളടിപ്പിക്കുന്നതിനെ കഴിവിനോ ഒട്ടും ചോർച്ച പറ്റിയിട്ടില്ലെന്ന് എതിരാളികൾ മനസ്സിലാക്കിയേ തീരൂ. കാരണം ഈ സീസണിലും മെസ്സി ഗോളടിച്ച് തിമിർക്കുകയാണ്. വരുന്ന ഇന്റർ മയാമിയുടെ ഓരോ മത്സരത്തിലും മെസ്സിയുടെ ഗോൾ കോൺട്രിബ്യൂഷൻ കാണാനാകുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ്. കാരണം അങ്ങനെയുള്ള പ്രതീക്ഷ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഓരോ ആരാധകരും മെസ്സിയുടെ കളി കാത്തിരിക്കുന്നത്. അടുത്ത വർഷത്തെ വേൾഡ് കപ്പിൽ മെസ്സിയുടെ പ്രായം 39-ലെത്തും. അയാളുടെ അവസാന വേൾഡ് കപ്പാണെന്ന നീറ്റലുണ്ടാക്കുമെങ്കിലും അയാളിലുള്ള പ്രതീക്ഷ വാനോളമായി ആരാധകർ കാത്തിരിക്കുകയാണ്. 2022 വേൾഡ് കപ്പിൽ ലയണൽ മെസ്സി നമ്മളെ വിസ്മയിപ്പിച്ചതുപോലെ വീണ്ടും മറ്റൊരു വേൾഡ് കപ്പിൽ അർജന്റീനക്കൊപ്പം ഫുട്ബോൾ ലോകത്തെ അയാൾ വിസ്മയിപ്പിക്കുമെന്ന കാത്തിരിപ്പിലാണ് ലോകം. സ്പെയിൻ, ഇംഗ്ലണ്ട്, പോർച്ചുഗൽ, ഫ്രാൻസ് എന്നിവർക്കൊപ്പം അർജന്റീനയും ഫേവറേറ്റ് ലിസ്റ്റിൽ ഇടം പിടിക്കും. അതുകൊണ്ട് 2026 വേൾഡ് കപ്പിനൊരുങ്ങുന്നവർ സൂക്ഷിക്കുക. പ്രായം അയാളെ ഒരിക്കലും തളർത്തുന്നില്ലെന്ന് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായത് കഴിഞ്ഞ മോൺട്രിയലിനെതിരെയുള്ള പോരാട്ടത്തോടു കൂടിയായിരിക്കും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും സൂക്ഷിക്കുക. അയാളും പടയും 2026 വേൾഡ് കപ്പിന് അണിഞ്ഞൊരുങ്ങി വരുന്നുണ്ട്. ഇനി ഒരിക്കൽ കൂടി അയാൾ ആ വേൾഡ് കപ്പിൽ ചുംബിക്കുന്നതിന് യാതൊരു അർത്ഥങ്ങളും ഉണ്ടായേക്കില്ല. പക്ഷെ അതിനുള്ള സാധ്യത കൂടുതലാണ്. സോ ഗൈസ്, കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഇപ്പോഴും നമ്മുടെ ചാനലിലൂടെ വീഡിയോ കാണുന്ന 75%-ലധികം പേരും ചാനൽ ഇതേവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി എല്ലാവരും നമ്മുടെ ചാനൽ മറക്കാതെ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകളും വിശേഷങ്ങളുമായി ഇനിയും കണ്ടുമുട്ടാം.